LDF convener CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം TP Ramakrishnan നമ്മളോടൊപ്പം ചേരുകയാണ്. TP, പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ജനറൽ സെക്രട്ടറി ഇല്ലാതെ നടക്കുന്ന ആദ്യത്തെ ഒരു സമ്മേളനം, ജനറൽ സെക്രട്ടറിയെ കണ്ടെത്തൽ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
അത് ഒരു സഖാവ് സീതാറാം യെച്ചൂരി ആയിരുന്നല്ലോ CPMന്റെ ജനറൽ സെക്രട്ടറി. അദ്ദേഹം മരണപ്പെടുന്ന സന്ദർഭത്തിൽ 24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഒരുക്കത്തിലാണ് ഇന്ത്യയിലെ പാർട്ടി. അപ്പോൾ സാധാരണ നിലയിൽ പാർട്ടി കേന്ദ്ര കമ്മിറ്റി തിരഞ്ഞെടുക്കുന്നത് പാർട്ടി കോൺഗ്രസിലാണ്. ആ കമ്മിറ്റിയാണ് ജനറൽ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ ഒരു ഘട്ടം നിൽക്കുന്നത് കൊണ്ടാണ് ഒരു പുതിയ സെക്രട്ടറി അപ്പോൾ തീരുമാനിക്കാതിരുന്നത്. അതുകൊണ്ട് പാർട്ടിയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനൊന്നും ഒരു തടസ്സവും നേരിട്ടിട്ടില്ല. എല്ലാ കാര്യങ്ങളും സുഖമായി മുമ്പോട്ട് കൊണ്ടുപോകാനും കഴിഞ്ഞിട്ടുണ്ട്.
കേരളത്തിൽ മാത്രമാണ് നമുക്ക് ഭരണമുള്ളത്, ഇടതുമുന്നണിക്ക് ഭരണമുള്ളത്, CPIM ഭരണമുള്ളത്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നയ രൂപീകരണ കാര്യങ്ങളിലെല്ലാം നവകേരള സദസ്സ് രേഖ അംഗീകരിച്ചു കഴിഞ്ഞു. അത്തരം കാര്യങ്ങളിലൊക്കെ ദിശാബോധം നൽകുന്നതായിരിക്കില്ലേ പാർട്ടി കോൺഗ്രസ്?
തീർച്ചയായിട്ടും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നിലനിർത്തലും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നത് അഖിലേന്ത്യാ തലത്തിൽ തന്നെ പാർട്ടിയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. രാജ്യമാകെ ഉറ്റുനോക്കുന്നതും ഒരു ബദൽ എന്നുള്ള നിലയ്ക്ക് കേരളത്തെയാണ്. അതുകൊണ്ട് കേരളം ഈ പാർട്ടി കോൺഗ്രസ്സിലെ അതിനനുസരിച്ചുള്ള സ്വാധീനം ഈ പാർട്ടി കോൺഗ്രസ് ചെലുത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പുതിയ ജനറൽ സെക്രട്ടറിയുടെ ചർച്ചകളിങ്ങനെ നടക്കുകയാണ്, പലതും വാർത്തകളിലുണ്ട്. കേരളത്തിൽ നിന്നും EMSന് ശേഷം ഒരു ജനറൽ സെക്രട്ടറി ഉണ്ടായിട്ടില്ല, ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടോ?
അല്ല, പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയെയും പോളിറ്റ് ബ്യൂറോവും ജനറൽ സെക്രട്ടറിയെയും തിരഞ്ഞെടുക്കാൻ ഈ പാർട്ടി വളരെ കേപ്പബിളാണ്. അതിലൊരാശങ്കയും ആർക്കും ഉണ്ടാവേണ്ടതില്ല. പാർട്ടി കോൺഗ്രസിന്റെ അവസാന നടപടിക്രമങ്ങളിൽ എത്തുമ്പോഴേക്ക് ഇതിൻ്റെ എല്ലാം തീരുമാനമാകും. അത് മുൻകൂട്ടി ആലോചിക്കുകയോ മുൻകൂട്ടി അതിനെ സംബന്ധിച്ചൊരു പ്രതികരണം പറയിപ്പിക്കുക എന്നുള്ളത് പാർട്ടിയുടെ ഒരു സാധാരണ രീതിയല്ല. അങ്ങനെ നടക്കുന്നില്ല. ഇതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല പാർട്ടിയെ സംബന്ധിച്ച്.
Thank you. SKN TP രാമകൃഷ്ണനാണ് നമ്മൾ സംസാരിച്ചത്. ദേവസ്വം മന്ത്രി VN Vasavan ഉണ്ട്. അദ്ദേഹത്തോട് ചോദിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട് ഈ ഘട്ടത്തിൽ. SKN Devaswom മന്ത്രി VN Vasavan സംസ്ഥാന സെക്രട്ടറി അംഗമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പാർട്ടി കോൺഗ്രസിൻ്റെ ആവേശത്തോടെ നടക്കുകയാണ്. അവിടെ ദേവസ്വം ജീവനക്കാരൻ രാജിവെച്ചൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ കഴകക്കാരനായി നിയോഗിച്ചിരുന്ന ശ്രീ ബാലു ഇന്നലെ ഉച്ചയ്ക്ക് അഡ്മിനിസ്ട്രേറ്ററെ കണ്ട് രാജിക്കത്ത് സമർപ്പിച്ചു. ഗവൺമെന്റിന്റെ ഈ നിലപാട് ബാലു അവിടെ തന്നെ കഴകക്കാരനായി ജോലി ചെയ്യണം, എല്ലാ സംരക്ഷണവും കൊടുക്കുമെന്ന് അദ്ദേഹത്തെ വിളിച്ചറിയിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം വ്യക്തിപരമായ കാരണങ്ങളാൽ അതോടൊപ്പം അദ്ദേഹം ക്ലറിക്കൽ പോസ്റ്റ് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ മാറ്റിത്തരികയാണെങ്കിൽ തുടരാം, അല്ലെങ്കിൽ പിന്നെ ഗുരുവായൂർ ദേവസ്വത്തിന്റെ പുതിയ പോസ്റ്റ് വരുന്നുണ്ട്, അതിലെഴുതാൻ പ്രിപ്പയർ ചെയ്യാൻ പോവുകയാണ് എന്നാണ് അഡ്മിനിസ്ട്രേറ്ററോട് സംസാരിച്ചത്. പക്ഷേ ഞങ്ങൾ ഓഫീസിൽ വിളിച്ച് അദ്ദേഹത്തെ കൃത്യമായി നേരത്തെ എല്ലാ സംരക്ഷണവും കൊടുക്കുമെന്ന് അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ആ ജോലി വെളുപ്പിന് 3:30 മണിക്ക് എഴുന്നേറ്റ് ജോലി ചെയ്യേണ്ടി വരും, അത് ബുദ്ധിമുട്ടാണ് എന്ന രൂപത്തിലാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. അങ്ങനെ പറഞ്ഞാണ് അദ്ദേഹം ഇന്നലെ രാജിക്കത്ത് തന്നത്. അപ്പോൾ ഈ സന്ദർഭത്തിലും ഗവൺമെൻറ് നിലപാട് അദ്ദേഹം അവിടെ തന്നെ ആ പോസ്റ്റിൽ ജോലി ചെയ്യണം, എല്ലാ സംരക്ഷണവും നമ്മൾ ഉറപ്പാക്കി കൊടുക്കും എന്ന് തന്നെയാണ്. അപ്പം അദ്ദേഹത്തിന് തയ്യാറാകുന്നില്ല, അതാണ് പ്രശ്നം.
ഇതാണ് പൊതുവിലുള്ള.
അല്ല, യഥാർത്ഥത്തിൽ അത് കേരളത്തിന് ഒരു അപമാനമല്ലേ? കാരണം ഒരാൾ എന്തൊക്കെയായാലും ഒരു സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിൽ, ജാതിവെറിയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ രാജി.
അതല്ല, അതിനുശേഷം ആ പ്രശ്നം വന്നപ്പോൾ അത് പൂർണ്ണമായി പരിഹരിച്ച് സംരക്ഷണം ഉറപ്പാക്കുമെന്ന് ഗവൺമെൻറ് അറിയിച്ചു. അദ്ദേഹത്തിന് അത് ബോധ്യപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് ജാതിപരമായ വിവേചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പോകുന്നു എന്ന് പറയാൻ കഴിയില്ല. അങ്ങനെ ഉണ്ടായപ്പോൾ തന്നെ ഗവൺമെൻറ് ഇടപെടുകയും ഗവൺമെൻറ് നിലപാട് വ്യക്തമാക്കി അതിനെതിരായ ശക്തമായ നിലപാടിൽ നിന്നുകൊണ്ട് അയാളെ അവിടെ തന്നെ ജോലി ചെയ്യിക്കാനുള്ള തീരുമാനം ഗവൺമെൻറ് എടുക്കുകയും അത് അയാൾക്ക് പൂർണ്ണമായി ബോധ്യപ്പെടുകയും ചെയ്തു. പക്ഷേ പുള്ളി പ്രായോഗികമായി 3:30 മണിക്ക് എഴുന്നേറ്റ് ഈ കഴകം ജോലി ചെയ്യുക എന്നുള്ള ബുദ്ധിമുട്ടാണ് അദ്ദേഹം ഇപ്പോൾ രേഖപ്പെടുന്നത്.
അത് തന്നെയാണോ അതിന് കാരണം?
അതിപ്പോൾ അദ്ദേഹം അതാണ് പറഞ്ഞത്. മറിച്ച് മറ്റു കാര്യം വിവേചനമല്ല.
SKN Devaswom മന്ത്രിയും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ VN Vasavan അതിൽ കൃത്യമായി പറയുന്നത് ജാതീയ പ്രശ്നം കൊണ്ടല്ല രാജി എന്നുള്ളതാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം കേന്ദ്ര കമ്മിറ്റി അംഗം EP Jayarajan, അതുപോലെ മുതിർന്ന നേതാവ് P Karunakaran നമുക്ക് കാണാം. EP-യോടാണ് ചോദ്യം. പുതിയ ജനറൽ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കണം, ഒപ്പം തന്നെ പുതിയ PB അംഗങ്ങൾ.
അതൊരു സമ്മേളനത്തിൻ്റെ നടപടിക്രമമാണ്. ആ നടപടിക്രമങ്ങളെല്ലാം അനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ നടക്കും. അതിപ്പോൾ ഷെഡ്യൂൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഇന്നലെ രാത്രി അങ്ങ് സമ്മേളനത്തിനിടയിൽ നിന്നും എമ്പുരാൻ കുടുംബസമേതം കാണാൻ പോയി. അത് ഒരു പ്രതിരോധമാണെന്നാണ് അങ്ങ് പറഞ്ഞത്. എങ്ങനെയാണ് അതിനെ?
എമ്പുരാൻ സിനിമ ഞാൻ കണ്ടു. അത് സംബന്ധിച്ചുള്ള എൻ്റെ പ്രതികരണം ഞാൻ പിന്നീട് തയ്യാറാക്കി കൊടുത്തിരുന്നുണ്ട്.
P Karunakaran പഴയ കേന്ദ്ര കമ്മിറ്റി അംഗം, പാർട്ടിയുടെ പാർലമെന്ററി നേതാവ് ഒരു കാലഘട്ടത്തിൽ P Karunakaran നമ്മളോടൊപ്പം ചേരുകയാണ്. കരുണാകരേട്ടാ, അങ്ങേക്ക് വികാരപരമാണ്, നിരീക്ഷകനായി സമ്മേളനത്തിൽ പങ്കെടുക്കുകയാണ്.
അല്ല, വലിയ സന്തോഷമല്ലേ? എല്ലാ സമയത്തും പാർട്ടിയിൽ പങ്കെടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ നിരീക്ഷകനായിട്ട് പങ്കെടുക്കാൻ പാർട്ടി അനുവദിച്ചിരിക്കുന്നു. അപ്പോൾ ഇതിൽ സന്തോഷത്തോടു കൂടി പങ്കെടുക്കുന്നു.
Thank you. SKN സമ്മേളനത്തിന്റെ നടപടിക്രമങ്ങളിലേക്ക് കടക്കാൻ ഇനി ഏതാനും മിനിറ്റുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം മുതിർന്ന നേതാക്കളെല്ലാം, വി ജോയി, അതുപോലെ തന്നെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി, നമ്മുടെ സെക്രട്ടേറിയറ്റ് അംഗം സജി ചെറിയാൻ, സാംസ്കാരിക മന്ത്രി ഇവിടെയുണ്ട്. SKN സാംസ്കാരിക മന്ത്രിയോട് നമുക്ക് ചോദിക്കേണ്ടതുണ്ട്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ജനറൽ സെക്രട്ടറി ഇല്ലാതെ നടക്കുന്ന ആദ്യത്തെ ഒരു പാർട്ടി കോൺഗ്രസ്, പാർട്ടി നേതൃനിരയിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു പാർട്ടി കോൺഗ്രസ്, മധുരയിൽ പാർട്ടി ആവേശം പകരുന്ന ഒരു സമ്മേളനം.
രാജ്യം ഉറ്റുനോക്കുന്ന സമ്മേളനമല്ലേ ഇത്? കാരണം രാജ്യത്തിൻ്റെ മതേതരത്വവും ജനാധിപത്യവും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു ഘട്ടത്തിൽ ഒരു ബദൽ രാഷ്ട്രീയം ഇന്ത്യയുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ ജനാധിപത്യവാദികളും മതേതരവാദികളും ഉറ്റുനോക്കുന്ന സമ്മേളനമാണ്. അതുപോലെ ചരിത്ര പ്രസിദ്ധമായ ചരിത്ര സംഭവമായിട്ട് 24-ാം പാർട്ടി കോൺഗ്രസ് മാറും. ഞങ്ങളുടെ പാർട്ടി നേതൃത്വമല്ലല്ലോ, അത് കൂട്ടായ നേതൃത്വമാണ്. അപ്പോൾ നേതൃത്വത്തെ സംബന്ധിച്ച് ആശങ്കയൊന്നുമില്ല. കൂട്ടായ ചർച്ചയിലൂടെ കൂട്ടായ നേതൃത്വം തന്നെ വളർന്നു വരും. എന്തായാലും ഒരു മഹത്തായ ഒരു ചരിത്ര സംഭവമായിട്ട് ഈ പാർട്ടി കോൺഗ്രസ് മാറും.
SKN ഈ പാർട്ടി കോൺഗ്രസ് ചരിത്ര സംഭവമായി മാറുമെന്നുള്ളതാണ് എല്ലാ നേതാക്കളും പറയുന്നത്. രണ്ടർത്ഥത്തിലാണത്. ഒന്ന്, പാർട്ടിയിൽ പുതിയ നേതൃനിര തന്നെ വരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പാർട്ടിയിൽ പാർട്ടി എടുക്കുന്ന നിലപാട് രാജ്യം ഉറ്റുനോക്കുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ചും ഈ ഒരു ഘട്ടത്തിൽ ഇതാ നമുക്ക് മന്ത്രി ശിവൻകുട്ടിയിലേക്ക് പോകേണ്ടതുണ്ട്. SKN മന്ത്രി ശിവൻകുട്ടി ഇവിടെയുണ്ട്. SKN ഇതാ നമുക്ക് മന്ത്രി ശിവൻകുട്ടിയിലേക്ക് നമുക്ക് പോകാം.
ശിവൻകുട്ടി സഖാവ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ജനറൽ സെക്രട്ടറി ഇല്ലാത്ത സമയത്താണ് സമ്മേളനം നടക്കുന്നത്. രാജ്യം ഉറ്റുനോക്കുന്നത് ഈ പാർട്ടി കോൺഗ്രസിൽ എടുക്കുന്ന രാഷ്ട്രീയ നയരേഖയുമായി ബന്ധപ്പെട്ടാണ്.
വർത്തമാന കാലഘട്ടത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിന് ഉതകുന്ന രൂപത്തിൽ ഉള്ള നയപരമായ തീരുമാനവും രാഷ്ട്രീയ പ്രമേയവും സമ്മേളനം പാസ്സാക്കും.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, യുവാക്കൾ നേതൃനിരയിലെ മാറ്റം, പ്രായപരിധി.
വർത്തമാന കാലഘട്ടത്തിൽ രാജ്യത്ത് വന്നുകൊണ്ടിരിക്കുന്ന മാറ്റത്തിനനുസരിച്ച് എല്ലാ രംഗത്തും മാറ്റം പാർട്ടിയിലുണ്ടാവും.
Thank you SKN. പാർട്ടിയിൽ നേതൃനിരയിൽ മാറ്റം. ഇതാ വിജയകുമാർ നമ്മളോടൊപ്പം ചേരുകയാണ്. എം വിജയകുമാർ സഖാവ്, ഒരു സംസ്ഥാനത്തിന് പുറത്തെത്തുമ്പോൾ വേഷഭൂഷാദികളെല്ലാം മാറ്റമുണ്ട്. ഒരു ചെറുപ്പക്കാരനായിരിക്കുകയാണ്.
ഞങ്ങളൊരു ഓൾ ഇന്ത്യ പാർട്ടിയല്ലേ? ആ പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ശക്തിപ്പെടുത്തുന്നതിന് വേഷവും ഒരു പ്രധാനമാണ്. കാരണം മുണ്ടിനേക്കാളും നല്ലത് പാൻ്റായാൽ പാർട്ടി കൂടുതൽ ശക്തിപ്പെടും.
തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയി നമ്മളോടൊപ്പം ചേരുകയാണ്. Joy MLA.
സമ്മേളനം യഥാർത്ഥത്തിൽ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ കരുത്തും ശേഷിയും വർദ്ധിപ്പിക്കുന്ന തരത്തിലേക്കാണ് സമ്മേളനത്തിൻ്റെ കാര്യങ്ങളെല്ലാം പോകുന്നത്. എല്ലാ നല്ല കാര്യങ്ങളും കൃത്യമായി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുകയാണ്.
Thank you SKN. ഇതാ KN Balagopal, ധനമന്ത്രി, കേന്ദ്ര കമ്മിറ്റി അംഗം സമ്മേളന നഗരിയിലേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് ഒന്ന് KN ബാലഗോപാലിലേക്ക് പോകണം. അദ്ദേഹം സാധാരണ ബൈറ്റ് തരാതെ പോകുന്ന ഒരാളാണ്. നമുക്ക് കാപ്പി പിടിച്ച് വരാം. അതിനു മുമ്പ് ഈ സമ്മേളനം എത്രമാത്രം നിർണായകം രാജ്യത്ത്?
രാജ്യത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു സമ്മേളനമാണ്. ഇടതുപക്ഷത്തിൻ്റെ പ്രസക്തി, അതിൻ്റെ രാഷ്ട്രീയ പ്രസക്തി വളരെ വലുതാണ്. ഇന്ത്യയിൽ എത്ര സ്റ്റേറ്റുകളിൽ എല്ലാം റെപ്രസെൻറ്റേഷൻ ഉണ്ട്. ഗവൺമെൻറ് ഉള്ളത് കേരളത്തിലാണ്. ബംഗാളും ത്രിപുരയും അടക്കമുള്ള ശക്തി കേന്ദ്രങ്ങൾ, തമിഴ്നാട് ഇത്രയും വിപുലമായി സംഘടിപ്പിക്കുന്ന കേന്ദ്രം, ഇതെല്ലാം ഉള്ള ഒരു പാർട്ടി എന്ന നിലയിൽ ആ പാർട്ടിയുടെ ശക്തി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വളരെ പ്രധാനമാണ്. ഇപ്പോൾ വഖഫ് പോലെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിൽ, അല്ലെങ്കിൽ കേന്ദ്രത്തിൻ്റെ ധനകാര്യ നയങ്ങൾ, കേന്ദ്രത്തിൻ്റെ വർഗീയ നയങ്ങൾക്കെതിരായിട്ടുള്ള നിലപാട്, ഇതെല്ലാം ഏറ്റവും ശക്തമായി ഉയർത്തുന്നത് ഇടതുപക്ഷമാണ്. അപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്നത് CPIM ആണ്. അതുകൊണ്ട് തന്നെ CPIM നയങ്ങൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയത്തിന് വളരെ പ്രാധാന്യമുണ്ട്.
Thank you. അങ്ങ് കാപ്പി കഴിച്ചു വരൂ. KN Balagopal പറയുന്നത് ഈ രാജ്യത്തിന് രാജ്യമുറ്റുനോക്കുന്ന തീരുമാനങ്ങളാണ് പാർട്ടി കോൺഗ്രസിൽ വരാൻ പോകുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പാർട്ടി എത്ര വലുത് എന്നുള്ളതല്ല, പാർട്ടിക്ക് എല്ലാ സംസ്ഥാനങ്ങളിലും പ്രാതിനിധ്യമുണ്ട്. പക്ഷേ ഭരണമുള്ളത് കേരളത്തിൽ മാത്രമാണ്. പക്ഷേ രാജ്യമുറ്റുനോക്കുന്ന തീരുമാനമാണ് പാർട്ടി കോൺഗ്രസിൽ ഉണ്ടാകാൻ പോകുന്നത്. അത് കേന്ദ്ര സർക്കാരിൻ്റെ ധനകാര്യ നിലപാടിൽ, ഒപ്പം തന്നെ വർഗീയതയ്ക്കെതിരെ, RSS വർഗീയതയ്ക്കെതിരെ, ഇത്തരം കാര്യങ്ങളിലെല്ലാം ശക്തമായ നിലപാടെടുക്കുകയാണ്. നമുക്ക് പി ജയരാജൻ, സംസ്ഥാന കമ്മിറ്റി അംഗം, മുതിർന്ന നേതാവ് നമ്മളോടൊപ്പം ചേരുകയാണ്. ഈ രാജ്യം ഉറ്റുനോക്കുന്ന ഒരു പാർട്ടി കോൺഗ്രസ്, വർഗീയതയ്ക്കെതിരായ, കേന്ദ്രത്തിൻ്റെ ധനകാര്യ നിലപാടിനെതിരായ തീരുമാനങ്ങൾ എടുക്കേണ്ട പാർട്ടി കോൺഗ്രസ്.
തീർച്ചയായും ഇന്നത്തെ വർത്തമാനകാല ഇന്ത്യയിൽ വളരെ പ്രാധാന്യമുള്ള ഒന്നാണ് CPM-ന്റെ 24-ാം പാർട്ടി കോൺഗ്രസ്. രാജ്യത്തെ ഏറ്റവും വലിയ വിപത്തായിട്ടാണ് ഹിന്ദുത്വ തീവ്രവാദം വളർന്നു വന്നിട്ടുള്ളത്. കേരളക്കരയിൽ പോലും അതിൻ്റെ ദുസ്വാധീനം വളരെ വ്യക്തമാണ്.
നമ്മളെല്ലാം ഇപ്പോൾ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് എമ്പുരാൻ എന്ന സിനിമക്കെതിരായിട്ട് സംഘപരിവാരം ഉയർത്തിയിട്ടുള്ള ആക്രോശങ്ങളും വെല്ലുവിളികളും. ആ ഭീഷണി പ്രയോഗങ്ങൾക്കെതിരായിട്ട് രാജ്യമെമ്പാടുമുള്ള ഒരു ഉയർത്തെഴുന്നേൽപ്പാണ് നമ്മൾ കാണുന്നത്. അതിനെല്ലാം നേതൃത്വം കൊടുക്കണമെങ്കിൽ CPM-നെ പോലെ വർഗീയ പ്രത്യയശാസ്ത്രത്തിനെതിരായി ഉറച്ച നിലപാടുള്ള പാർട്ടികൾ രാജ്യത്തുടനീളം ശക്തിപ്പെടണം. അത്തരം പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് 24-ാം പാർട്ടി കോൺഗ്രസ് ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് രാജ്യത്തിൻ്റെ രാഷ്ട്രീയ ഭാവിക്ക് തന്നെ ദിശ നിർണ്ണയിക്കുന്ന ഒന്നായിരിക്കും ഈ സമ്മേളനം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
Thank you. SKN P Jayarajan വളരെ കൃത്യമായി പറയുന്നത് രാജ്യത്തെ വർഗീയതയ്ക്കെതിരായ തീരുമാനങ്ങൾ എടുക്കുന്ന, ശക്തമായ നിലപാടെടുക്കുന്ന ഒരു സമ്മേളനം, അതാണ് പാർട്ടി കോൺഗ്രസ്. ആ നിലയിലാണ് പാർട്ടി കോൺഗ്രസിനെ അടയാളപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. നമുക്ക് മറ്റ് നേതാക്കളിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. നമുക്ക് CPM സംസ്ഥാന കമ്മിറ്റി അംഗം പി ശശി ഇവിടെയുണ്ട്. പി ശശിയുടെ നമ്മൾ പ്രതികരണം ചോദിക്കാം. രാജ്യമുറ്റുനോക്കുന്ന ഒരു പാർട്ടി കോൺഗ്രസ്, രാജ്യത്തെ വർഗീയതയ്ക്കെതിരായ ധനകാര്യ നിലപാടിനെതിരെ തീരുമാനമെടുക്കേണ്ട പാർട്ടി കോൺഗ്രസ് എത്രമാത്രം നിർണായകമാണ്?
ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ കൈക്കൊള്ളുന്ന ഒരു പാർട്ടി കോൺഗ്രസ്സാണ് മധുരയിൽ നടക്കാൻ വേണ്ടി പോകുന്നത്. ഒരു ഭാഗത്ത് RSS നിയന്ത്രിക്കുന്ന BJPയുടെ ഗവൺമെൻറ് രാജ്യത്ത് മതനിരപേക്ഷത തകർക്കുകയാണ്. മറുഭാഗത്ത് പാവപ്പെട്ട ജനങ്ങളുടെയും സാധാരണക്കാരുടെയും ജീവിതം തകർക്കുന്ന സാമ്പത്തിക നയം നടപ്പിലാക്കുകയാണ്. ഇത് രണ്ടിനുമെതിരായി രാജ്യത്തെ സാധാരണ ജനങ്ങളുടെ ജീവിതം ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടിയുള്ള ശക്തമായ പോരാട്ടങ്ങൾക്ക് തീരുമാനിക്കുന്ന ഒരു പാർട്ടി കോൺഗ്രസ് ആയിരിക്കും മധുരയിൽ നടക്കുന്നത്.
Thank you. SKN P Sasi വളരെ കൃത്യമായി പറഞ്ഞത് രാജ്യത്തെ സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് വെളിച്ചം വീശുന്ന ഒരു സമ്മേളനമായിരിക്കും. നമുക്ക് പുതുതായി സംസ്ഥാന സെക്രട്ടറിയിലേക്ക് എത്തിയ നമ്മുടെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി MV Jayarajan നമ്മളോടൊപ്പം ചേരുകയാണ്. രാജ്യം ഉറ്റുനോക്കുന്ന ഒരു പാർട്ടി കോൺഗ്രസ്, തീരുമാനങ്ങൾ നിർണായകം മാത്രമല്ല ജനറൽ സെക്രട്ടറി ഇല്ലാതെ നടക്കുന്ന ഒരു പാർട്ടി കോൺഗ്രസ്, നേതൃനിരയിലെ മാറ്റം.
CPIM-ന്റെ ചരിത്രത്തിൽ നിർണായകമായ ചരിത്രപരമായി മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുന്ന ഒരു പാർട്ടി കോൺഗ്രസ് ആയിരിക്കും മധുരയിൽ നടക്കുന്ന 24-ാം പാർട്ടി കോൺഗ്രസ്. ഈ പാർട്ടി കോൺഗ്രസിൻ്റെ തീരുമാനങ്ങൾ രാഷ്ട്രീയമായും സംഘടനാപരമായും ഇന്ത്യയിലെ തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങൾക്കും അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങൾക്ക് കരുത്തേകുന്നതായിരിക്കും. മാത്രമല്ല, മധുര ചുവന്നു തുടുക്കുന്നതായിട്ടാണ് കണ്ടത്. 1953-ലാണ് അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യ പാർട്ടി കോൺഗ്രസ്സായി അറിയപ്പെടുന്ന തമിഴ്നാട്ടിലെ കോൺഗ്രസ് മൂന്നാം പാർട്ടി കോൺഗ്രസ് ഇവിടെ സംഘടിപ്പിച്ചതെങ്കിൽ അതിനേക്കാൾ ഒരുപാട് കാതം മുമ്പിലെത്തി എന്ന് തെളിയിക്കുന്നതാണ് മധുര പാർലമെൻറ്റ് മണ്ഡലം CPIM നേതാവ് സു വെങ്കടേശൻ തിരഞ്ഞെടുക്കപ്പെട്ടതും മധുരയെമ്പാടും മലയാളികൾ നിരവധിയുള്ള ഒരു പ്രദേശമാണ് ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞത്. എല്ലാവരെയും ആവേശം കൊള്ളിക്കും വിധത്തിൽ അടിസ്ഥാന ജനവിഭാഗങ്ങളെ പാർട്ടി കോൺഗ്രസിൻ്റെ വിജയത്തിനു വേണ്ടി അണിനിരത്താൻ പാർട്ടിക്ക് കഴിഞ്ഞു. അതാണ് ഈ പാർട്ടി കോൺഗ്രസിൻ്റെ മറ്റൊരു സവിശേഷത.
SKN ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം. A Pradeep Kumar, P Mohanan master, മുതിർന്ന നേതാക്കളെല്ലാം തന്നെ കാണാം. നമുക്ക് KK Lathika, സംസ്ഥാന കമ്മിറ്റി അംഗം, വനിതകളുടെ പ്രാതിനിധ്യം പാർട്ടി കോൺഗ്രസിൽ എടുത്തു പറയേണ്ടതാണ്. വലിയ രീതിയിലുള്ള വനിതാ പ്രാതിനിധ്യമുണ്ട്. സംസ്ഥാന കമ്മിറ്റി അംഗം KK Lathika, party Congress എത്രമാത്രം ആവേശം പകരുന്നു, തുടങ്ങാൻ പോവുകയാണ്.
പാർട്ടി കോൺഗ്രസ് ഏറെ ആവേശമുണ്ടാക്കുന്നതാണ് ഏതൊരു കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം. സമ്മേളനം ആരംഭിക്കാൻ പോവുകയാണ്. പാർട്ടി എടുക്കുന്ന നയങ്ങൾ തീരുമാനിക്കുകയും കോൺഗ്രസ് ഇവിടെ മധുരയിൽ വെച്ച് നടക്കുമ്പോൾ മധുരയാകെ ചുവന്നും മധുരയിൽ പലപ്പോഴും നമ്മളറിയാത്ത ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ മാധ്യമങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. ഇവിടെ പല ഗ്രാമങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് ഗ്രാമങ്ങളുണ്ട്. നമുക്ക് വൈകാരികമായി എല്ലാറ്റിനോടും ഇവർ പ്രതികരിക്കുന്നതാണ് കാണുന്നത്.
ഞാനൊന്ന് ഇടപെടുകയാണ്. വനിതകളുടെ പ്രാതിനിധ്യം പാർട്ടിയിൽ എപ്പോഴും ചർച്ച ചെയ്യുന്നതാണ്. ലോക്കൽ സെക്രട്ടറി വരെ വനിതകളായി കഴിഞ്ഞു, അതിന് മുകളിലേക്കായിട്ടില്ല.
ഏരിയ സെക്രട്ടറി ഉണ്ടല്ലോ ഇവിടെ, അത്യാവശ്യം ഏരിയ സെക്രട്ടറി ഉണ്ട്.
ഏരിയ സെക്രട്ടറി വരെ.
പക്ഷെ അതൊക്കെ തൃപ്തിയായിട്ടാണോ എന്ന് ചോദിച്ചാൽ അല്ല. നമുക്ക് പിന്നെ 50% ജനസംഖ്യയുള്ള അടുത്തേക്ക് സ്ത്രീകളെ ഇനിയും പാർട്ടി മെമ്പർഷിപ്പിലേക്കും അതുപോലെ തന്നെ ലീഡർഷിപ്പിലേക്കും കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അതിലൂന്നിയുള്ള നല്ല പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. സ്ത്രീകളെ സമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടുവരാൻ ഏറ്റവും വലിയ പ്രവർത്തനം നടത്തിയ പാർട്ടിയാണ്. കാരണം പാർട്ടി പിന്നെ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് പിന്നെ കുടുംബശ്രീ രൂപം കൊണ്ടതും അതിൻ്റെ ഭാഗമായി പൊതു ഇടങ്ങളിലേക്ക് സ്ത്രീകൾ ഇത്ര മാത്രം വന്നതും അതുപോലെ 50% മേലെ സ്ത്രീകൾ പിന്നെ ജനാധിപത്യ പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുതലുള്ളത്. ഇത് ഏതായാലും വരും കാലങ്ങളിൽ അർഹമായ പ്രാതിനിധ്യം ഉണ്ടാകുന്നിടത്തേക്ക് പാർട്ടി ഒന്നാകെ ഉണ്ടാകും എന്നുള്ളതാണ് ഞങ്ങളുടെ ധാരണ.
KK Lathika. SKN, ഈ ചെറുപ്പക്കാരുടെ യുവാക്കളുടെ പ്രാതിനിധ്യം പാർട്ടിയിൽ വലിയ തോതിൽ വരികയാണ്. ഈ ഘട്ടത്തിൽ ഈ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കുന്ന യുവ MLA Sachin Dev നമ്മളോടൊപ്പം ചേരുകയാണ്. പാർട്ടിയിൽ അടിമുടി യുവാക്കളാണ് കൂടുതലും വന്നിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറി മുതൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് വരെ യുവാക്കളുടെ പ്രാതിനിധ്യമുണ്ട്. അങ്ങ് ഒരു യുവജന പ്രതിനിധി എന്നുള്ള നിലയിലാണ് വരുന്നത്.
യുവാക്കളുടെ വലിയ പ്രാതിനിധ്യമാണ് പാർട്ടിയിലുടനീളമുള്ളത്. ഏതായാലും ആ കാര്യത്തിൽ പാർട്ടി വളരെ ഗൗരവത്തോടു കൂടിയാണ് ഓരോ ഘട്ടത്തിലും തീരുമാനങ്ങൾ എടുക്കുന്നത്. കൂടുതൽ യുവജന പ്രാതിനിധ്യം പാർട്ടിയുടെ വിവിധ ചുമതലകളിൽ നിയോഗിക്കുന്നതിന് വേണ്ടി പാർട്ടി നന്നായി ശ്രമിക്കുന്നുണ്ട്. പാർട്ടി കോൺഗ്രസ് തീർച്ചയായും യുവാക്കളെ സംബന്ധിച്ച് മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ വിഭാഗം വരുന്ന ജനങ്ങളെ സംബന്ധിച്ചും തൊഴിലാളി വർഗത്തിൻ്റെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന എല്ലാവരുടെയും ആവേശമായി എന്നും പാർട്ടി കോൺഗ്രസ് എല്ലാവരുടെയും മനസ്സിലുണ്ട്.
Thank you. SKN. നമുക്ക് ശ്യാമള ടീച്ചറുടെ അടുത്തേക്ക് ഒന്ന് പോകേണ്ടതുണ്ട്. നമ്മുടെ MV Govindan മാസ്റ്ററുടെ ഭാര്യയാണ്, മഹിളാ അസോസിയേഷൻ്റെ പ്രധാന നേതാവാണ് ശ്യാമള ടീച്ചർ. ഈ വനിതാ പ്രാതിനിധ്യം പൊതുവെ പാർട്ടിയിൽ ഇപ്പോൾ വർദ്ധിച്ചു വരുന്നൊരു കാലഘട്ടം, ഈ പാർട്ടി കോൺഗ്രസ് വനിതകൾക്ക് എത്രമാത്രം നിർണായകം?
അല്ല, എന്തായാലും മാറ്റം വരുമെന്ന് വിചാരിക്കുന്നു.
പാർട്ടി കോൺഗ്രസിൽ വനിതകളുടെ പ്രാതിനിധ്യം പൊതുവിൽ കൂടുതലാണ്.
കൂടും കൂടും കൂടും. ഓ, പ്രാതിനിധ്യം കൂടിക്കൊണ്ടേ വരുന്നുണ്ട്, ഇനിയും കൂടും.
SK, നമുക്ക് സുകന്യ ടീച്ചർ അടുത്ത് കൂടി ഒന്ന് പോകേണ്ടതുണ്ട്. സുകന്യ ടീച്ചർ കണ്ണൂരിൽ നിന്നുള്ള സെക്രട്ടേറിയറ്റ് മെമ്പറാണ്, പാർട്ടി കോൺഗ്രസ് പ്രതിനിധിയാണ്. വനിതകൾ പൊതുവെ നിങ്ങൾ മഹിളാ അസോസിയേഷൻകാർ കൂടുതൽ സമ്മേളനത്തിൽ കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും വനിതാ പ്രാതിനിധ്യം വർദ്ധിച്ചു വരുന്നുണ്ട്. അത് വളരെ മെച്ചപ്പെട്ട ഒന്നാണ്. പാർട്ടി അംഗത്വത്തിലും മറ്റെല്ലാ സമ്മേളനങ്ങളിലും എല്ലാം മെച്ചപ്പെട്ടു വരുന്നുണ്ട്. ഇനിയും മെച്ചപ്പെടേണ്ടതുണ്ട്.
ഈ നേതൃനിരയിലേക്കും വനിതകളുടെ കൂടുതൽ പ്രാതിനിധ്യം.
തീർച്ചയായും അത് അതിൻ്റെ ആനുപാതികമായി ഉണ്ടാവുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.
Thank you SKN. നമുക്ക് ശ്രീമതി ടീച്ചർ, പ്രധാനപ്പെട്ട വനിതാ നേതാവ് ശ്രീമതി ടീച്ചറെ ഒന്ന് കണ്ടുപിടിക്കണം. ശ്രീമതി ടീച്ചർ ഇങ്ങോട്ടേക്ക് കയറിയിട്ടുണ്ട്. ശ്രീമതി ടീച്ചറെ അടുത്തേക്ക് ഞാൻ പോവുകയാണ്. SKN, പാർട്ടിയിൽ വനിതാ പ്രാതിനിധ്യം പൊതുവിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാലം, കാരണം ലോക്കൽ സെക്രട്ടറിമാരായൊക്കെ മുൻപ് വനിതകൾ ഉണ്ടാകാറില്ല. ശ്രീമതി ടീച്ചർ, പാർട്ടിയിൽ പൊതുവെ വനിതാ പ്രാതിനിധ്യം വർദ്ധിച്ച ഒരു കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിലാണ് ഈ മധുര പാർട്ടി കോൺഗ്രസ് നടക്കുന്നത്.
ആരാ പറഞ്ഞത് വനിതാ പ്രാതിനിധ്യം കുറഞ്ഞു?
വർദ്ധിക്കുന്നു.
ഓ, ഞാൻ വിചാരിച്ചു നിങ്ങൾ വനിതാ പ്രാതിനിധ്യം വർദ്ധിക്കുന്നു.
പാർട്ടിയിൽ ലോക്കൽ സെക്രട്ടറി, ചില ഏരിയ സെക്രട്ടറി ഉൾപ്പെടെ ലോക്കൽ സെക്രട്ടറി വരെ വലിയ തോതിലുള്ള പ്രാതിനിധ്യം വന്നു. നേതൃതലത്തിൽ ഇനിയും പ്രാതിനിധ്യം വരേണ്ടത്
അതാണ് ഒരു കാലത്ത് നമ്മുടെ പാർട്ടിയിൽ പാർട്ടി മെമ്പർമാർ പോലും വളരെ കുറവായിരുന്നു. പക്ഷേ ഞങ്ങളുടെ പാർട്ടിയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ നിരന്തരമായ പരിശ്രമത്തിലൂടെ ഏകദേശം 25% പാർട്ടി മെമ്പർഷിപ്പിലേക്ക് എത്തിക്കഴിഞ്ഞു. മാത്രമല്ല, എല്ലാ തലങ്ങളിലും ഞങ്ങളുടെ പാർട്ടിയുടെ പ്രവർത്തകർ കേഡർമാർ എന്നുള്ള നിലയിൽ ഫുൾ ടൈം കേഡേഴ്സ്, ഏകദേശം 500-ലധികം ഫുൾ ടൈം കേഡേഴ്സ് ഉള്ള ഒരു വനിതാ കേഡേഴ്സ് ഉള്ള ഒരു സ്റ്റേറ്റാണ് കേരളം. അത് പാർട്ടിയുടെ നിരന്തരമായ ഇടപെടലിന്റെ ഫലമായിട്ടാണ്. അത് നിങ്ങൾക്കറിയില്ലേ? അതിന് മുൻപ് ഞാൻ
വളരെ കുറവായിരുന്നു.
വരുന്ന കാലത്ത് എൻ്റെ പഞ്ചായത്തിൽ തന്നെ 3 പാർട്ടി മെമ്പർമാരെ ഞാൻ അറിയുന്നവരുണ്ടായിരുന്നുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്നവിടെ നൂറുകണക്കിന് പാർട്ടി മെമ്പർമാരുണ്ട്. അതായത് വളരെ ഡെലിബറേറ്റ് ആയിട്ട് ഞങ്ങളുടെ പാർട്ടി നടത്തിയ ശ്രമം, സ്ത്രീകളെ ഫുൾ ടൈമേഴ്സായിട്ട് തന്നെ കൊണ്ടുവരാനുള്ള ശ്രമം വിജയിച്ചുകൊണ്ടിരിക്കുന്നു.
ശ്രമം നടന്നു.
യാതൊരു സംശയവും വേണ്ട, അനധിവിദൂര ഭാവിയിൽ നല്ല പങ്കാളിത്തത്തോടുകൂടി എല്ലാ തലങ്ങളിലും സ്ത്രീകൾ വരും എന്ന ആത്മവിശ്വാസം, ശുഭപ്രതീക്ഷയുമാണ് എനിക്കുള്ളത്.
ഒരു വിദൂര ഭാവിയിൽ നമുക്കൊരു വനിതാ ജനറൽ സെക്രട്ടറിയെ, വനിതാ സംസ്ഥാന സെക്രട്ടറിയെ കാണാൻ പറ്റും.
അതാ ഇത് നമ്മൾ അങ്ങനെയുള്ള ചോദ്യത്തിനൊരു പ്രസക്തിയില്ല. എല്ലാ തലത്തിലും വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്.
Thank you. നമുക്ക് MA baby നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. MA baby polit bureau അംഗം, കോഴിക്കോട് പാർട്ടി കോൺഗ്രസിൽ പാർട്ടി PBയിലേക്ക് എത്തിയ MA baby, മുതിർന്ന നേതാവ്, നമ്മുടെ പാർട്ടി സൈദ്ധാന്തികൻ എന്നുള്ള നിലയിൽ കൂടി അറിയപ്പെടുന്ന MA baby നമ്മളോടൊപ്പം ചേരുകയാണ്. മധുര പാർട്ടി കോൺഗ്രസ് രാജ്യം ഉറ്റുനോക്കുകയാണ്.
Madurai Party Congress വളരെ സങ്കീർണമായ ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിലാണ് കൂടുന്നത്. വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ തീരുമാനങ്ങൾ ഈ പാർട്ടി കോൺഗ്രസിൽ കൈക്കൊള്ളും. ഒന്ന്, നവഫാസിസ്റ്റ് പ്രവണതകൾ പ്രകടിപ്പിക്കുന്ന കേന്ദ്ര BJP ഗവൺമെന്റിനെ, ഫാസിസ്റ്റ് സ്വഭാവമുള്ള RSSന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന കേന്ദ്ര നരേന്ദ്രമോദി ഗവൺമെന്റിനെ ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികളെ അണിനിരത്തിക്കൊണ്ട് കേന്ദ്ര ഭരണത്തിൽ നിന്ന് നിഷ്കാസനം ചെയ്യാനുള്ള ദീർഘകാല സമരം, അതാണ് ഒരു പ്രധാന കടമ. ആ സമരത്തിൽ പങ്കാളിയാകാൻ CPIM-നും ഇടതുപക്ഷത്തിനും സ്വതന്ത്രമായ ശക്തി പല മടങ്ങ് വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ഇത് രണ്ടും ഈ പാർട്ടി കോൺഗ്രസ് ചർച്ച ചെയ്യാൻ പോവുകയാണ്.
ജനറൽ സെക്രട്ടറി ഇല്ലാതെ ഒരു പാർട്ടി കോൺഗ്രസ് നടക്കുന്നു എന്നുള്ള ഒരു പ്രത്യേകത ഒരുപക്ഷെ ഇതുവരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിലില്ല. പുതിയ നേതൃനിര വരൽ.
3 തവണ ജനറൽ സെക്രട്ടറി ആയിരുന്ന സഖാവ് പ്രകാശ് കാരാട്ട് PBയുടെയും CCയുടെയും കോർഡിനേറ്ററായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സഖാവ് സീതാറാം യെച്ചൂരി ഇല്ല എന്നുള്ളൊരു ശൂന്യതയുണ്ട്. പക്ഷെ സഖാവ് പ്രകാശ് കാരാട്ടിനും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർക്കും ആ ശൂന്യത നികത്താൻ കഴിഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയ തീരുമാനങ്ങൾക്കൊപ്പം സംഘടനാപരമായും ആവശ്യമായ തീരുമാനങ്ങൾ മധുര പാർട്ടി കോൺഗ്രസ് കൈക്കൊള്ളും.
ബേബി സഖാവ് ജനറൽ സെക്രട്ടറി ആവുന്നുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്.
അത് എന്നോട് സ്നേഹമുണ്ടെന്ന് അവകാശപ്പെടുന്ന ചിലർ പക്ഷേ പാർട്ടിയോട് വേണ്ടത്ര സ്നേഹമില്ലാത്തത് കൊണ്ട് നടത്തുന്ന ഒരു അസത്യ പ്രചരണമാണ്.
Thank you. SKN വളരെ കൃത്യമായി പറയുന്നത് MA Baby general secretary ആവുമെന്ന പ്രചരണം അത് പാർട്ടിക്ക് ഓട് സ്നേഹമില്ലാത്തതിൻ്റെ പ്രചരണമാണ് എന്നുള്ളതാണ്. സമ്മേളനം അല്പസമയത്തിനകം തന്നെ ആരംഭിക്കാനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. SKN, നമുക്ക് അല്പസമയത്തിനകം സമ്മേളനത്തിലേക്ക് കടക്കാം. മധുര പാർട്ടി കോൺഗ്രസ് ഒരുപക്ഷെ രാജ്യം ഉറ്റുനോക്കുന്ന ഈ പാർട്ടി കോൺഗ്രസിൽ നിർണായക തീരുമാനവും പുതിയ നേതൃനിരയും ഉണ്ടാകുമെന്നുള്ളതാണ് വസ്തുത. SKN.